ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഷോൾ മാക്സി വീണ്ടും കാണിക്കാനുണ്ട്. അപ്പോൾ പിന്നെ പോസ്റ്റലിൽ ചാർജ് കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമുക്ക് രണ്ട് ഷോൾ മാക്സി ഒക്കെ അയക്കാൻ പിന്നെ 62 രൂപയെ വന്നിട്ടുള്ളൂ. അതിൻ്റെ ചെറിയ GST എത്ര, ഒരു 5 രൂപ അങ്ങനെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ അയക്കുകയാണെങ്കിൽ സംഖ്യ GST പൈസ വരുന്നുണ്ട്. പിന്നെ കവറ് ഇങ്ങനെ അളക്കുന്നുണ്ട്, ഇങ്ങനെ അളക്കുന്നുണ്ട്. ആ അളന്നിട്ട് അതിനൊക്കെ വരിക കൂടുതൽ പൈസ വരുന്നുണ്ട്, ഒരുപാട് പൈസ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ GST പിന്നെ ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കിയത്. വളരെ നഷ്ടത്തിലാണ് പരിപാടി. അപ്പോൾ ഫ്രീ കൊടുക്കുന്ന പരിപാടി നമുക്ക് നടക്കണില്ല ഇപ്പോൾ. അതുകൊണ്ടാണ് ഫ്രീ കൊടുക്കാത്തത് കേട്ടോ. മറ്റേത് നമ്മൾ 3 പീസൊക്കെ കൊടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷിപ്പിംഗ് ഫ്രീ കൊടുക്കാത്തത് ഇപ്പോൾ. മറ്റേ 3 പീസ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് കൊടുക്കുന്നത്. പിന്നെ അതേമാതിരി കച്ചവടക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം പോസ്റ്റിൽ അത്രയും പൈസ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഒരു ഐറ്റംസ്. ഇത് 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് ഒരു 48-ൽ ആ മോഡൽ വരുന്ന XXL വരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. 3/4 സ്ലീവിൽ വരുന്ന പ്രിൻറ്റിലാണ് വരുന്നത്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 350 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഷോളൊക്കെ നല്ല ഷോളാണ്, നല്ല ലെങ്ത്താണ് ഷോളൊക്കെ വരുന്നത് കേട്ടോ. ഒരു 2.25 മീറ്റർ ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാണ് ഷോള് വരുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഈ ഒരു മോഡലിലുള്ള കളർ ചേഞ്ചുകളാണ് ഇത് കേട്ടോ വരുന്നത്. ഇല്ല, നല്ല അടിപൊളി നല്ല വൈറ്റിലൊരു ഡിസൈൻ വന്നിട്ടുള്ളതാണ്. XXL വരുന്നത്. ഈ ഷോൾ ഞാൻ നിർത്തുന്നില്ല, ഈ മോഡലിൻ്റെ ഷോൾ നിർത്തുന്നില്ല. ഇതാണ് ഷോള് വരുന്നത്. അതിൻ്റെ അടുത്ത കളേഴ്സാണ് വരുന്നത്. ബ്ലാക്ക് വൈറ്റും കൂടി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ. പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. 350 രൂപയുള്ളൂ കേട്ടോ. ഇതാണ് ഷോള്. അടുത്ത പീസ് 44ഒക്കെയാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. നമുക്ക് നടന്ന് നോക്കുന്നത് ആ ടാപ്പിൻ്റെ അളവ് 46-ന് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 48, 3/4 സ്ലീവ് തന്നെ കേട്ടോ വരുന്നത്. 350 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, ഷിപ്പിംഗ് ഫ്രീ ഇല്ല. ഇതാണ് ഷോള് വരുന്നത്. ഇതിൽ ഏകദേശം ഒരു 5-8 കളർ വരുന്നുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. അടുത്ത കളേഴ്സ് ഇതാണ്. നല്ല വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ നല്ല പ്രിൻറ്റിലാണ് കേട്ടോ മാക്സി വരുന്നത്. 350 ഉള്ളൂ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഷോൾ.
ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. ഇതാ 46 തന്നെ ചെസ്റ്റ് സൈസ് 48 3/4 സ്ലീവ് വരുന്നത്. 350 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു ഷോള് നമ്മൾ നിർത്തി കാണിക്കാം. അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഷോൾ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇനി ഞാൻ ഇതിൻ്റെ ഷോളുകൾ നീർത്തുന്നില്ല കേട്ടോ, അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം ഇന്നും ഇന്നലൊക്കെ ആയിട്ട് നമ്മൾ ഷോൾ മാക്സി കാണിക്കുന്നത്. അപ്പം ഇന്നലെ കാണിച്ചതിൻ്റെ കുറച്ച് പീസൊക്കെ അവിടെ ബാലൻസ് ഉണ്ട്. ആവശ്യക്കാരെ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടെന്നാൽ മതി കേട്ടോ. അടുത്ത പീസാണ്, അടുത്ത പീസ് റൈറ്റ് അടിപൊളി കളേഴ്സ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. തിരുനാവായക്കും ആലത്തിയൂരിൻ്റെ സെൻട്രലായിട്ട് ബീരാഞ്ചിറ വരുന്നത്. ഇതാ അടിപൊളി കളേഴ്സാണ്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.